നേന്ത്രവാഴ കൃഷി ചെയ്യുന്ന കർഷകരാണോ? നല്ല ഗുണമേന്മയുള്ള കൊല വെട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാതെ പോകരുത്. നമ്മൾ നല്ല കൊല വെട്ടാനായിട്ട് നല്ല രീതിയിൽ ജൈവവളം കൊടുക്കുക. നേർവളങ്ങളായിട്ടുള്ള യൂറിയ, പൊട്ടാഷ്യം, രാജ്ഫോസ് പറയുന്നത് പ്രകാരം ആറ് തവണകളിലായി കൊടുക്കുക. അതിനോടൊപ്പം തന്നെ രണ്ടാം മാസവും നാലാം മാസവും കൂടി ഈ പറയുന്ന ayar നൂറ് ഗ്രാം വീതം ചെടിക്ക് ഉപയോഗിക്കും. അപ്പൊ ഇങ്ങനെ ayar ഉപയോഗിക്കുക ayar ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ, ഇതിന്റെ കറക്റ്റ് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പൊ എന്തായാലും ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ ചെടികളുടെ കോശഭിത്തിക്ക് കട്ടി കൂടുന്നതായി കാണുന്നുണ്ട്. കോശഭിത്തിക്ക് കട്ടി കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ കീടങ്ങളുടെ ആക്രമണം കുറയാനും രോഗങ്ങളുടെ ആക്രമണം കുറയുന്നതായും കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുലയ്ക്ക് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെ തൂക്കത്തിൽ വർധനവുള്ളതായും കാണുന്നു. ഇതിന്റെ ഗുണമേന്മ വർദ്ധിക്കുന്നതായി കാണുന്നു. ഇത്രയേറെ ഗുണങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ നൂറ് ഗ്രാം ഈ അയറിന്റെ കാര്യത്തിൽ പിശുക്ക് കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും ഗുണത്തിന്റെ കാര്യത്തിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ, safetoeat കൃഷി കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമ്മളുടെ അയറിനെ കുറിച്ചാണ്. അപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർക്കൊക്കെ വളരെ പ്രിയപ്പെട്ട, അതുമാത്രമല്ല നിങ്ങൾക്കിത് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യം പോലുമില്ല, എന്നാലും അതിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താണ് ഈ ayar ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളൊക്കെ നമുക്കറിയണം. പലരും പറയുന്നതാണ് പണ്ട് കാലത്തൊന്നും നമ്മൾ ഇത്രയ്ക്കൊന്നും അയറൊന്നും ഉപയോഗിച്ചിരുന്നില്ല, ഇപ്പൊ നിർബന്ധമായിട്ടും ayar ഉപയോഗിക്കണം. എന്നാൽ ayar ഉപയോഗിക്കുന്ന കർഷകരാകട്ടെ പിന്നെ അതില്ലാതെ നേന്ത്രവാഴ കൃഷി ചെയ്യുന്ന കാര്യം ആലോചിക്കുകയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഈ അയറിന്റെ പ്രത്യേകതകൾ തന്നെ പറയാം. അപ്പൊ അയറിൽ അടങ്ങിയിട്ടുള്ളത് പ്രധാനമായിട്ടും ദ്വിതീയ മൂലകങ്ങളും അതുപോലെ സൂക്ഷ്മ മൂലകങ്ങളുമാണ്. അതായത് നമ്മൾ ഈ എൻ പി കെ വളങ്ങളൊക്കെ കൊടുത്താൽ പോലും വാഴയ്ക്ക് മഗ്നീഷ്യം, കാൽഷ്യം, സിങ്ക്, ബോറോൺ അങ്ങനെയുള്ള മൂലകങ്ങളൊക്കെ അവർക്ക് ആവശ്യമാണ്. അപ്പൊ നമ്മൾ അതിനൊന്നും നമ്മൾ അധികമായിട്ട് ഈ എൻ പി കെ വളങ്ങളിൽ ഇതെല്ലാതും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അധികമായിട്ട് കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇത് കൊടുക്കാതിരിക്കുമ്പോൾ എന്തായാലും ഈ സൂക്ഷ്മ മൂലകങ്ങളുടെയൊക്കെ കുറവ് ചെടി കാണിക്കാതിരിക്കില്ല. അപ്പൊ അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് രണ്ടുപേര് കൃഷി ചെയ്യുമ്പോൾ ഇത് കൊടുക്കുന്ന കർഷകന് നല്ല വിളവുണ്ടാവുകയും ഈ സൂക്ഷ്മ മൂലകങ്ങളൊന്നും കൊടുക്കാത്ത കർഷകർക്ക് താരതമ്യേന ചെറിയ കൊലയൊക്കെയാണ് ഉണ്ടാവാറ്. അപ്പൊ ആ ഒരു പരിഹാരത്തിനാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ പറഞ്ഞ ayar നിർബന്ധമായും രണ്ടാം മാസത്തും നാലാം മാസവും ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഉപയോഗിക്കുന്നവർക്കാകട്ടെ നല്ല റിസൾട്ടും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അപ്പൊ നമ്മൾ എന്തായാലും ഈ ayar നമുക്ക് ഉപയോഗിക്കാതെ ഒരു രക്ഷയുമില്ല. അപ്പൊ എന്തുകൊണ്ടായിരിക്കണം നമ്മളുടെ മണ്ണിൽ ഈ പറഞ്ഞ ദ്വിതീയ മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങളുടെയൊക്കെ കുറവുണ്ടാകുന്നതിന്റെ കാരണം എന്താണെന്ന് നാട്ടിലൊക്കെ തുടർച്ചയായിട്ടുള്ള ഈ മഴ പെയ്യുന്നത് മൂലം മണ്ണൊലിപ്പുണ്ടാവുന്നതും അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള ഈ രാസവള പ്രയോഗം മൂലം തന്നെ മൂലകങ്ങളുടെ അസന്തുലിതാവസ്ഥയും പിന്നെ അമ്ലാധിക്യവും. ayar ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ് നമ്മളുടെ മണ്ണ് പരിശോധന നടത്തി മണ്ണിൽ ഈ പറഞ്ഞ ദ്വിതീയ അല്ലെങ്കിൽ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കിയതിന് ശേഷം ayar ഉപയോഗിക്കുക. മണ്ണിനോട് ചേർന്ന ഭാഗങ്ങളിൽ ayar ചെറിയ രീതിയിൽ മണ്ണിട്ട് നനച്ചു കൊടുക്കുക. ayar ഒരിക്കലും വെള്ളത്തിൽ കലക്കി ഉപയോഗിക്കാതിരിക്കുക.
രാസവളത്തിന്റെ കൂടെ കഴിയുന്നതും ayar ചേർത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക. അതുകൊണ്ട് രാസവളം ഉപയോഗത്തിന് മുൻപോ അല്ലെങ്കിൽ രാസവളം ഉപയോഗിച്ച് നിശ്ചിത ദിവസത്തിന് ശേഷമോ നമ്മൾ ayar ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ വിളയ്ക്കും ഈ ayar ഉപയോഗിക്കേണ്ട തൂക്കം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അത് കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രം ayar ഉപയോഗിക്കുക. സൂപ്പർ ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങളുടെ കൂടെ ഒരിക്കലും ഈ ayar മിക്സ് ചെയ്ത് ഉപയോഗിക്കരുത്. ayar ഓരോ വിളയ്ക്കും ഉപയോഗിക്കേണ്ട തോത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അത് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ayar ഉപയോഗിക്കുക. അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ അധികമായ ayar ഉപയോഗം നമ്മൾക്ക് ഗുണത്തെക്കാളേറെ ദോഷമുണ്ടാക്കാനാണ് സാധിക്കുക. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ച് വേണം ayar ഉപയോഗിക്കാൻ. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾ ayar ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെ കുലയ്ക്ക് തൂക്കം വർദ്ധിക്കും, ഗുണമേന്മ വർദ്ധിക്കും എന്നൊക്കെ പറയുന്ന ആ ഒരു റിസൾട്ട് നമ്മൾക്ക് പൂർണ്ണമായും കിട്ടാനായിട്ട്.